Athirampuzha properties വഴി ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിലുള്ള വീടാണ്. MC റോഡിന് തൊട്ടടുത്ത് ബസ് പോകുന്ന റോഡിൽ നിന്നും 200 മീറ്റർ മാറി 8.5 സെന്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റുമാണ് നമ്മുടെ ഈ 4 ബെഡ്റൂം വീട്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി റോഡ് സൈഡിലാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഈ വീടിന്റെ സമീപത്ത് വിവിധ മതസ്ഥരുടെ ആരാധനാലയം സ്ഥിതി ചെയ്യുന്നു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവുമായിട്ട് 1/2 കിലോമീറ്ററും RC ചർച്ചുമായിട്ട് 500 മീറ്ററും മാറിയാണ് നമ്മുടെ ഈ വീട്. 8.5 സെന്റ് സ്ഥലം, 2200 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമുള്ള ഈ വീടിന് ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ബാങ്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ലോണും ചെയ്തു തരുന്നതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Athirampuzha properties Kottayam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്തതും ധാരാളം കുടിവെള്ളം ലഭിക്കുന്നതുമായ പ്രദേശത്താണ് ഈ വീട്.